നാലു പേരെയും വളർത്തി. അടുക്കള ജോലിയും അപ്പച്ചി വീട്ടുജോലിക്കാരിയായി മാത്രമല്ലെന്ന് വ്യക്തമായി. പ്രശംസയുമായി ആരാധകർ. കൃഷ്ണകുമാർ കുടുംബത്തിലെ വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ഇവരെ പ്രശംസിക്കുന്നവരും വിമർശിക്കുന്നവരും ഏറെയാണ്. ഒരാഴ്ച പോസിറ്റീവ് ഇമേജ് വന്നാൽ അടുത്തയാഴ്ച ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ഇമേജ് ആകും. കഴിഞ്ഞ ദിവസമാണ് താരകുടുംബം അപ്പച്ചിയുടെ പിറന്നാൾ ദിനം ആഘോഷിച്ചത്. വർഷങ്ങളായി കൃഷ്ണകുമാറിനും സിന്ധു കൃഷ്ണയ്ക്കുമൊപ്പമുള്ള ആളാണ് അപ്പച്ചി. വീട്ടുജോലികൾ ചെയ്യുന്നത് ഇവരാണ്. വീട്ടുജോലിക്കാരി മാത്രമാണെന്നാണ് പലരും കരുതിയത്. എന്നാൽ യഥാർത്ഥത്തിൽ സിന്ധു കൃഷ്ണയുടെ മാതാപിതാക്കളുടെ കസിനാണ് അപ്പച്ചി. ഇതറിഞ്ഞതോടെ താരകുടുംബത്തിന്റെ ആരാധകരിൽ പലർക്കും വിഷമമായി. സിന്ധു കൃഷ്ണയുടെ അമ്മയുടെ അത്ര പ്രായം അപ്പച്ചിക്കുണ്ട്. സിന്ധുവിന് 4 മക്കൾ ജനിച്ചപ്പോഴും പരിപാലിച്ചത് അപ്പച്ചിയാണ്. വീട്ടിലെ ജോലികളും ചെയ്യുന്നു. ബന്ധുവിനെ വീട്ടുജോലിക്കാരിയാക്കാൻ എങ്ങനെ കഴിയുന്നു എന്ന ചോദ്യങ്ങൾ വന്നു. അതേസമയം അപ്പച്ചിയുടെ ജീവിതം എന്തെന്നറിയാതെ പുറമേ നിന്ന് കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും വിമർശിക്കുന്നത് ശരിയല്ലെന്നും അഭിപ്രായം വന്നു. അപ്പച്ചിക്ക് ഇവർ നൽകുന്ന പരിഗണന പിറന്നാൾ ദിനത്തിൽ വ്യക്തമായിരിക്കുകയാണ്. ഹൻസിക കൃഷ്ണയാണ് അപ്പച്ചിയുടെ പിറന്നാൾ ദിനത്തിലെ ഫോട്ടോ പങ്കുവച്ചത്. ഹൻസികയെയും കുടുംബത്തെയും നിരവധി പേർ പ്രശംസിച്ചു. അപ്പച്ചിയുടെ കാര്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നി. അപ്പച്ചി അവർ ബഹുമാനിക്കണം. കാരണം ആ കുടുംബത്തിന് വേണ്ടി അത്രയും കാര്യങ്ങൾ അപ്പച്ചി ചെയ്തിട്ടുണ്ടെന്നും അഭിപ്രായങ്ങളുണ്ട്. സിന്ധു കൃഷ്ണയുടെ 4 മക്കളെയും നോക്കിയത് അപ്പച്ചിയാണ്. കുടുംബത്തിന് വേണ്ടി അടുക്കള ജോലികൾ ചെയ്യുന്നു. 4 മക്കളെ വളർത്തി വലുതാക്കിയതിൽ സിന്ധു കൃഷ്ണയെ എല്ലാവരും പ്രശംസിക്കാറുണ്ട്. അപ്പച്ചിയും ആ പ്രശംസയ്ക്ക് അർഹയാണെന്നും അഭിപ്രായങ്ങളുണ്ട്. വീട്ടിലുള്ള എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കുന്നത് അപ്പച്ചിയാണ്. സിന്ധു കൃഷ്ണയ്ക്കോ കൃഷ്ണകുമാറിനോ മക്കൾക്കോ അധികം അടുക്കള ജോലികൾ ചെയ്യേണ്ടി വരാറില്ലെന്നും വാദമുണ്ട്.